പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഒരു 24 സെൻറ്റാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മളപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഒരു അതിരിലാണുള്ളത്. ഫ്രണ്ടിൽ നമ്മൾ ഈ കാണുന്ന പോലെ നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. നമ്മളെ സ്ഥലത്തിൻ്റെ ഒരു ഭാഗത്തുള്ള അതിരാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു മതിൽ കാണുന്നുണ്ടാവും. അതാണ് നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഒരു ഭാഗത്തുള്ള അതിര്. ഇവിടെ നിന്നാണ് സ്ഥലം അങ്ങനെ തുടങ്ങുന്നത്. ഇതുപോലെ നല്ല ലെവലായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഫ്രണ്ടിൽ നമ്മൾ കണ്ടില്ല, നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. ഈ റോഡ് ഇങ്ങനെ നീളത്തിലൊരു 50 മീറ്ററോളം നമുക്ക് നീളം കിട്ടുന്നുണ്ട്. അതുപോലെ ബാക്കിലേക്ക് വീതി ഒരു 20 മീറ്ററും കിട്ടുന്നുണ്ട്. അങ്ങനെ നല്ല ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിൽ മീനങ്ങാടി മാനന്തവാടി റൂട്ടിലായിട്ടാണ്. മീനങ്ങാടി ടൗണിൽ നിന്ന് ഏകദേശം നമുക്കൊരു 3.5 കിലോമീറ്റർ ദൂരമാണുള്ളത്. കാര്യമ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നമ്മൾ ഈ 24 സെൻറ്റ് ഉള്ളത്. നമ്മളങ്ങനെ നമ്മളെ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നല്ല ലെവലായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് മണ്ണെടുക്കാനോ മണ്ണിടാനോ അതുപോലെ സൈഡ് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പരിസരത്ത് തൊട്ടടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഒരു 150 മീറ്റർ ദൂരത്തിലാണ് ബസ് റൂട്ടുള്ളത്. അത് നമ്മളെ മീനങ്ങാടി മാനന്തവാടി മെയിൻ ബസ് റൂട്ടാണ്. അപ്പോൾ ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതുപോലെ കാര്യമ്പാടി ടൗണും തൊട്ടടുത്ത് തന്നെയുണ്ട്. കാര്യമ്പാടി ടൗൺ വലിയ ടൗണാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. അവിടെ എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളുണ്ട്, അതുപോലെ വിദ്യാലയങ്ങളുണ്ട്, ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള കാര്യമ്പാടി ടൗണിൻ്റെയൊക്കെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. നമ്മളെ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ ടാറിങ് റോഡ് നിങ്ങൾ കണ്ടു. ആ ടാറിങ് റോഡിൻ്റെ അപ്പുറ സൈഡിൽ വയലാണ്. അതുകൊണ്ട് ഈ വയലിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് സാധാ കിണർ തന്നെ കുഴിക്കാം. കുറഞ്ഞ പൈസ മുടക്കിൽ തന്നെ കിണർ കുഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് വെള്ളം കിട്ടും. അതുപോലെ മുമ്പിൽ പോസ്റ്റ് നിങ്ങൾ കാണുന്നുണ്ടാവും. കറണ്ട് കണക്ഷൻ തൊട്ടടുത്തുണ്ട്. അപ്പോൾ റോഡ്, കറണ്ട്, വെള്ളം അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നമ്മുടെ സ്ഥലത്തിന്റെ ബാക്ക് സൈഡിൽ ഒരു മതിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, ചെറിയൊരു മതിൽ. ആ മതിലിന്റെ കുറച്ചുകൂടി ബാക്കിലേക്ക് നമ്മളെ സ്ഥലം വരുന്നുണ്ട്. വീതി ഒരു 20 മീറ്റർ കിട്ടുന്നുണ്ട്, നീളം 50 മീറ്ററും കിട്ടുന്നുണ്ട്. അങ്ങനെ നല്ല സ്ഥലമാണ്. ഇത് ഒന്നിച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇതിൽ നിന്ന് പകുതി ആവശ്യമുള്ളവർക്ക് പകുതിയൊക്കെ എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നമ്മൾ ഈ സ്ഥലം എല്ലാ ആവശ്യക്കാർക്കും പറ്റുന്ന ഒരു സ്ഥലമാണ്. വീട് വെക്കേണ്ടവർക്ക് നല്ല വീട് ഇതിൽ പണിയാം. അതുപോലെ നല്ലൊരു അപ്പാർട്ട്മെന്റ്, ഫ്ലാറ്റൊക്കെ പണിയാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ, അതിൽ നിന്നൊക്കെ ഒരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. നമ്മൾ പറഞ്ഞ പോലെ ബസ് റൂട്ട് തൊട്ടടുത്താണുള്ളത്, അങ്ങാടിയൊക്കെ തൊട്ടടുത്താണുള്ളത്. അതുകൊണ്ട് അങ്ങനത്തെ എല്ലാ പർപ്പസിനും, കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ ഉപയോഗപ്പെടുത്താം. ഇത് ജന്മം പട്ടയാണ്. അതുകൊണ്ട് പേപ്പർ നല്ല ക്ലിയർ ആണ്. എല്ലാ കൊമേഴ്ഷ്യൽ പർപ്പസിനും പറ്റുന്ന പേപ്പറാണ്. നമ്മളങ്ങനെ നമ്മുടെ സ്ഥലത്തിന്റെ രണ്ടാമത്തെ അതിരിലെത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലൊരു പോസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഭാഗം വരെ നമ്മൾ അതിര് വരുന്നുണ്ട്. തുടക്കത്തിൽ അവിടെ ഒരു മതിൽ നമ്മൾ കാണിച്ചു. ആ മതിൽ മുതൽ നമ്മളിപ്പോൾ ഈ കണ്ട ഈ പോസ്റ്റ് വരെയാണ് നമ്മളെ ഫ്രണ്ടേജ് കിട്ടുന്നത്. 50 മീറ്ററാണ് ഫ്രണ്ടേജ് ഉള്ളത്.
അപ്പോൾ ഇങ്ങനെയാണ് സ്ഥലത്തിൻ്റെ സൗകര്യം. ഫ്രണ്ടിൽ ഇതുപോലെ നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. ഈ ടാറിങ് റോഡിൻ്റെ ഈ വലത്ത് സൈഡിൽ ഇങ്ങനെ കുറച്ച് ഹൈറ്റായിട്ട് കിടക്കുന്ന ഈ സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് വീട് വെച്ചാലും അതുപോലെ ഫ്ലാറ്റ് അപ്പാർട്ട്മെൻ്റ് ഒക്കെ പണിതാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നല്ല ഏരിയ ആണ്. പരിസരത്തൊക്കെ വലിയ വലിയ വീടുകളാണുള്ളത്. അതുപോലെ ഈ മീനങ്ങാടി കാര്യമ്പാടി ഭാഗമൊക്കെ ആയതുകൊണ്ട് ഒരു പ്രശ്നങ്ങളില്ലാത്തൊരു ഏരിയ ആണ്. ഇവിടെ ഫോറസ്റ്റിൻ്റെ പ്രശ്നങ്ങളേ ഇല്ല, അതുപോലെ വന്യമൃഗശല്യം ഇല്ല, അങ്ങനത്തെ ഒരു പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല സേഫായിട്ടുള്ള ഏരിയ ആണ്. നമ്മളെ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ഇതുപോലെ വയലാണ്. വയലിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് വെള്ളത്തിന് സൗകര്യമുണ്ട്. അതുപോലെ നല്ല വയലോര കാഴ്ചയൊക്കെ നമുക്കിങ്ങനെ ഇവിടുന്ന് കാണാം വീടൊക്കെ പണിത് കഴിഞ്ഞാൽ. അതുപോലെ നല്ലൊരു പ്രൈവസി ഉണ്ട് ഫ്രണ്ടിലേക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സൗകര്യം. ടോട്ടൽ 24 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിൽ നിന്ന് പകുതി എടുക്കേണ്ടവർക്ക് അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ബസ് റൂട്ടും അങ്ങാടിക്ക് തൊട്ടടുത്തുള്ള സ്ഥലം. എല്ലാ സൗകര്യങ്ങളും പരിസരത്തുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിന് ആവശ്യപ്പെടുന്ന തുക സെന്റിന് 2,20,000 രൂപയാണ്. വിലയൊക്കെ കുറയും. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് ഞങ്ങളെ നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അഥവാ വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ട് നമ്പറും വാട്സപ്പ് നമ്പറാണ്. ജസ്റ്റ് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ സ്ഥലങ്ങളോ വീടുകളൊക്കെ നിങ്ങൾക്ക് വിൽപ്പനയ്ക്കോ അതുപോലെ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ നമ്പറിൽ ബന്ധപ്പെടുക.